Hi friends, welcome back to our channel Gopu's Journey. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് നല്ലൊരു ജ്യൂസി ആയിട്ടുള്ള ഒരു ചിക്കൻ ഫ്രൈ ആണ്. ഇത് നമ്മളുടെ ഫ്രൈഡ് റൈസിനും ചപ്പാത്തിക്കും പൊറോട്ടയ്ക്കും ഒപ്പം കഴിക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂടെ ആ ബെൽ ബട്ടണും കൂടി അമർത്തിയാൽ ഞാനിടുന്ന പുതിയ വീഡിയോകൾ പെട്ടെന്ന് തന്നെ കാണാൻ പറ്റും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
1 കിലോ ചിക്കനാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിലേക്ക് നമുക്ക് മാരിനേറ്റ് ചെയ്യാനായിട്ട് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി നമുക്ക് ചേർക്കാം. ഒരു 1.5 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലിയാണ്. അപ്പോൾ അധികം എരിവുണ്ടാവില്ല, നമുക്ക് കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ചെയ്യണത്. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് ഒരു 1/2 ടീസ്പൂൺ മല്ലിപ്പൊടി. പിന്നെ വേണ്ടത് ഒരു 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി വേണം. നമുക്ക് ഒരു അര മുറി ചെറുനാരങ്ങ നീരാണ് ഞാൻ ചേർത്തിട്ടുള്ളത്. ഇനി നമുക്കൊന്നും കൂടെ വേണ്ടത് ഒരു 1/4 ടീസ്പൂൺ പെരിഞ്ജീരകം പൊടിച്ചത്, അതുപോലെ തന്നെ ഒരു 1/4 ടീസ്പൂൺ ഗരം മസാല. പിന്നെ വേണ്ടത് ഒരു അധികം പുളിയില്ലാത്ത 1 ടീസ്പൂൺ തൈര്, പിന്നെ 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. പാകത്തിന് നമുക്ക് ഉപ്പും കൂടി ചേർക്കാം. ഇനി നമുക്കിതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. എല്ലാ ഭാഗത്തേക്കും നന്നായിട്ട് പുരളണം. ഇത് നമുക്കത് ഒരു അരമണിക്കൂർ നമുക്കണ്ടതൊന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കണം. നന്നായി ഇതേ കുഴച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരമണിക്കൂർ ഫ്രിഡ്ജിലേക്ക് വെക്കാം. മാരിനേറ്റ് ചെയ്ത ചിക്കൻ ഞാൻ ഇതേ പുറത്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കത് വറുത്തെടുക്കണം. അതിനു മുമ്പ് നമുക്കതിലേക്കൊരു കോട്ടിങ് ഒന്ന് റെഡിയാക്കാം. ഒരു നല്ല ക്രിസ്പി ആയി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളതിലേക്കൊരു കോട്ടിങ് റെഡിയാക്കണത്. അപ്പോൾ നമുക്കതിലേക്ക് ഒരു മുട്ട ഇട്ടിട്ടുണ്ട്. ഒരു നുള്ള് ഉപ്പിട്ടാൽ മതി, കാരണം നമ്മുടെ ചിക്കനിലൊക്കെ ഉപ്പുണ്ടാവും. അപ്പോൾ അത് മുട്ടയ്ക്ക് വേണ്ടിയിട്ടുള്ളൊരു, ഈ കോട്ടിങ്ങിന് വേണ്ടിയിട്ടുള്ളൊരു ഉപ്പ് അത്രേ ഉള്ളൂ. അതിലേക്ക് നമുക്ക് ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 2 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ ചേർക്കാം. 2 ടേബിൾ സ്പൂൺ. അതേപോലെ തന്നെ നമുക്ക് ഒരു 2 ടേബിൾ സ്പൂൺ മൈദയും കൂടി ചേർക്കാം. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് വെള്ളം പോരായിക വരും, കാരണം മുട്ടയുടെ ഇത് മാത്രമേ ഉള്ളൂ നമുക്ക്. അപ്പോൾ അതിലേക്ക് കുറേശ്ശെ ബാറ്ററിൻ്റെ ഇത് അളവ് കൂടി പോവരുത്, ലൂസാവരുത്. അപ്പോൾ ഇതാ നന്നായിട്ട് ഞാൻ കലക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മുട്ടയുടെ കൂട്ടിലേക്ക് ഒഴിക്കാം.
നന്നായി ഒന്ന് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിനി റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കേണ്ട, നേരെ നമുക്ക് വറുത്തെടുക്കാം. നല്ലൊരു ക്രിസ്പി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ക്രിസ്പി ആവും, നല്ല മുട്ടയും ഇതൊക്കെ ചെയ്യുമ്പോൾ നന്നായിട്ട് സോഫ്റ്റ് ആവുകയും ചെയ്യും. നല്ല ഒരു വെറൈറ്റി ടേസ്റ്റാണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. കാരണം ഇത് ഫ്രൈഡ് റൈസിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും എല്ലാത്തിൻ്റെ കൂടെയും ഒരു ബെസ്റ്റ് കോമ്പിനേഷനാണിത് സംഭവം. ഏറ്റവും ഒരു ഗസ്റ്റ് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഫ്രൈഡ് റൈസിൻ്റെ കൂടെ വെക്കാൻ ഒരു സ്റ്റാർട്ടറായിട്ടും വേണമെങ്കിൽ നമുക്ക് വെക്കാം, ഇല്ലെങ്കിൽ അതിൻ്റെ കൂടെ ഒരു സൈഡ് ഡിഷായിട്ടും നമുക്ക് ഉപയോഗിക്കാം. ഇതാ നമുക്ക് ചിക്കൻ വറുത്തെടുക്കാം. എന്ത് ചെയ്ത് ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഓയിൽ ഒഴിക്കാം. ഓയിലായിരിക്കും കുറച്ചും കൂടെ നല്ലത്. കാരണം എന്താ വെച്ചാൽ ഫ്രൈഡ് റൈസിൻ്റെ കൂടെയാണ് നമ്മൾ യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഓയിലായിരിക്കും നല്ലത്. വെളിച്ചെണ്ണയിൽ വറുക്കുമ്പോൾ രണ്ട് ഓയിലും വെളിച്ചെണ്ണയും തമ്മിലുള്ള വ്യത്യാസം ഭയങ്കര ഒരു നമുക്കൊരു ഇഷ്ടമില്ലാത്തൊരു ഇതാവും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഓയിലിലാണ് വറുത്തെടുക്കുന്നത്. ചട്ടി നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണയും ഒന്ന് ചൂടാവട്ടെ, എന്നിട്ട് നമുക്കതങ്ങോട്ട് വറുത്തെടുക്കാം. തീ ഒരു മീഡിയം തീയിൽ ഒരു ഫ്ലെയിമിലിടാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ അത് പെട്ടെന്ന് നല്ല ഫ്ലെയിമിലായി കഴിഞ്ഞാൽ പെട്ടെന്ന് ഉള്ളു വേവാണ്ട് ഇരിക്കണ പോലെ നമുക്ക് തോന്നും. ഞാനിത് ഒരു സൈഡ് മുരിഞ്ഞ് വന്നപ്പോൾ ഞാൻ മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇപ്പുറത്തെ സൈഡും നന്നായിട്ടൊന്ന് മുരിഞ്ഞ് വരട്ടെ. എന്നിട്ട് നമുക്ക് കോരിയെടുത്ത് ഒരു പ്രാവശ്യം കൂടി ചെയ്യാനുള്ളതുണ്ട്. അപ്പോൾ അതും കൂടി നമുക്കൊന്നിച്ച് വറുത്തെടുക്കാം.
ചിക്കനെല്ലാം നമ്മുടെ വറുത്തെടുത്ത് കഴിഞ്ഞു. ഇനി നമുക്കിതിന് ഒരു കോട്ടിങ് കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കോട്ടിങ്ങിന് വേണ്ടിയിട്ടുള്ള സോസ് തയ്യാറാക്കാൻ നമുക്കതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂൺ ടൊമാറ്റോ കെച്ചപ്പ് എടുക്കണം. 1 കിലോ ഉണ്ടായതുകൊണ്ടാണ് ഞാൻ 3 ടേബിൾ സ്പൂൺ എടുക്കുന്നത്. അപ്പോൾ ചിക്കൻ്റെ അളവിനനുസരിച്ചിട്ട് നമുക്ക് സോസ് എടുക്കാം. പിന്നെ അതിലേക്ക് നമ്മൾ എടുക്കുന്നത് സോയാ സോസ്. സോയാ സോസ് ഒരു കുറച്ച് മതി, നല്ലത് കട്ടി സോയാ സോസാണ്. അപ്പം അതുകൊണ്ട് 1 ടീസ്പൂണേ ഞാൻ എടുക്കണുള്ളൂ. അതിലേക്ക് ഞാൻ എന്ത് ചെയ്യുന്നത് വെച്ചാൽ ഒരു 1/4 ടീസ്പൂൺ പഞ്ചസാരയും കൂടിയിട്ട് ചേർക്കുകയാണ്. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം കൂടി ചേർക്കാം. ഒരു ലൂസ് പരുവാവാൻ വേണ്ടിയിട്ടാണ്. കാരണം ഈ സോസിൻ്റെയൊക്കെ ഒരു പച്ചക്കുത്തുണ്ട്, അത് നമുക്ക് മാറണം. അപ്പം അതിന് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വേണം നമുക്ക്, വെള്ളമൊഴിച്ചത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുക തന്നെ വേണം. അപ്പം ഇതാണ് അതിൻ്റെ ഒരു കോട്ടിങ്. നമുക്കത് വേണ്ടിയിട്ട് നമുക്കൊരു കടായി അടുപ്പത്ത് വയ്ക്കാം. ഒന്ന് ചൂടാവട്ടെ. ചൂടായി വരുമ്പോൾ നമുക്ക് നേരത്തെ വറുത്ത ഓയിലിൽ നിന്ന് തന്നെ നമുക്കൊരു സ്വല്പമേ വേണ്ടൂ, ഒരു ടീസ്പൂൺ ഉള്ള പോലെ ഓയിൽ ഒഴിക്കാം. അതിലേക്ക് ഒരു സ്വല്പം, ഒരു 2-3 അല്ലി വെളുത്തുള്ളി ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇതൊന്ന് മൂത്ത് വരട്ടെ. പച്ചമുളക് വേണമെന്നുള്ളവർക്ക് പച്ചമുളക് വേണമെങ്കിൽ ചേർക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ആ കലക്കി വെച്ച സോസ് ഒഴിക്കാം. നന്നായിട്ടൊന്ന് ആ വെള്ളം ഒന്ന് വറ്റി ഇതായിക്കോട്ടെ. അപ്പം തന്നെ അതിൻ്റെ പച്ചക്കുത്ത് മാറിക്കിട്ടും, വെള്ളം വറ്റണേനൊപ്പം തന്നെ. ഇനി നമുക്കിതിലേക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കരിമുളക് ചേർക്കണം. ഒരു ടീസ്പൂൺ. ഒരു കാണാനൊരു ഭംഗിക്കും ഒരു ഇതിന് വേണ്ടിയിട്ടാണ്, അല്ലാണ്ട് വേറെ പ്രത്യേകിച്ച് ഇതൊന്നുമില്ല. ഇതിന് എരിവ് ഇത്തിരി ഉണ്ടാവും. അപ്പം അതും കൂടിയിട്ടിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
ആ പച്ചക്കുത്തിന്റെ ഒക്കെ മണം വരുന്നുണ്ട്. അതൊക്കെ ഒന്ന് മാറട്ടെ. ഇനി നമുക്കിതിലേക്ക് വറുത്ത് വെച്ച ചിക്കൻ ഇടാം. നല്ല ഗ്ലേസിങ് ഉണ്ട്, നല്ല നല്ല സൂപ്പർ ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. ആ ഒരു എരിവും മധുരവും എല്ലാം കൂടിയിട്ട് ഉള്ളൊരു കോമ്പിനേഷനാണിത്. നന്നായിട്ട് മിക്സ് ചെയ്യണം, എല്ലാത്തിലും ഒന്ന് പിടിക്കണത്. നല്ല ചൂട്ടോടെ തന്നെ സെർവ് ചെയ്യണം. ഇനി നമുക്കിതിലേക്ക് ഒരു ഇത്തിരി ഗാർണിഷിന്, അത് ഓപ്ഷണലാണ്, നമുക്ക് എന്താ വെച്ചാൽ ഒരു സ്പ്രിങ് ഒനിയൻ ഒരു ഇത്തിരി, അത് നിർബന്ധമൊന്നുമില്ല. നമുക്കിത് തീ ഓഫ് ചെയ്യാം. ഇത് സെർവിങ് ബൗളിലേക്ക് ഇടാം. അപ്പോൾ നമ്മളുടെ ചിക്കൻ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അഭിപ്രായങ്ങളുണ്ടെങ്കിൽ പറയണം.